2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് jasnasalim. ആ പെൺകുട്ടി ചെയ്ത തെറ്റും ശരിയുമൊക്കെ നിജപ്പെടുത്താൻ ഇവിടെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. എന്നാലും സോഷ്യൽ മീഡിയയിലെ ചില ആളുകൾ അങ്ങ് അടക്കി വാഴുവാണ്.
അതെ, കുട്ടി പറഞ്ഞത് വളരെ വളരെ കറക്റ്റാണ്. നിങ്ങളെപ്പോലുള്ളവർ വന്നിരുന്ന് ഇങ്ങനെ വിടുവായത്തരം പറയുമ്പോൾ അതിലെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്നത് മാത്രമാണ് സോഷ്യൽ മീഡിയ പോരാളികൾ ചെയ്യുന്നത്. പിന്നെ അവനവൻ്റെ ജീവിതം എങ്ങനെ പോകണം, അത് വേണോ വേണ്ടയോ, അത് ഏത് രീതിക്ക് നടക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നതേ അവനവൻ തന്നെയാണ്. അതിൽ പോരാളികൾക്ക് യാതൊരുവിധ പങ്കുമില്ല. അപ്പൊ ആ പെൺകുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് സമ്മതിച്ചല്ലോ. എന്നിട്ട് ബാക്കി പറ, കേക്കട്ടെ.
എന്നതുപോലെ സോഷ്യൽ മീഡിയ ഓഡിറ്റിംഗ് ആണല്ലോ, നമ്മളെല്ലാവരും അതിന് വിധേയരാകുക തന്നെ വേണമല്ലോ. നാളെ നമുക്കെതിരെയും ഇതുപോലെ സോഷ്യൽ മീഡിയ അറ്റാക്കിംഗ് ഉണ്ടാകും.
നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും പറയുന്ന ഓരോ വാക്കുകളും ഇവർ കിള്ളിക്കിഴിച്ച് പരിശോധിക്കും, എന്നിട്ടേ അവരഭിപ്രായം പറയൂ. അതാണ് ഇപ്പോഴത്തെ കാലം. ജനങ്ങൾക്ക് ബുദ്ധി വെച്ച് മക്കളെ, പണ്ടത്തെ ജനങ്ങളല്ല, നല്ല ബുദ്ധിമാന്മാരാണ്. നിങ്ങൾ പറയുന്നത് മാത്രം കേട്ടിട്ട് ആ അതാണ് ശരി, ആ ഇതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ജനങ്ങളല്ല ഇപ്പോൾ. ഇപ്പോൾ അവരവർക്ക് അവരവരുടേതായ അഭിപ്രായമുണ്ട്. അത് തുറന്ന് അവർ കമൻ്റായിട്ടും വീഡിയോ ആയിട്ടൊക്കെ രേഖപ്പെടുത്താൻ തുടങ്ങി.
ഒരു പെണ്ണിനെ ജീവിക്കാൻ വിടാതെ പിന്നാലെ നടന്ന് ആക്രമിക്കുന്ന ഒരു രീതി.
പിന്നാലെ നടന്നത്തെ ആര് പിന്നാലെ നടന്നു? വേറെ ആരെങ്കിലൊക്കെ നടന്നുണ്ടാവും. ആ ആ എന്നിട്ട്
അവര് ഏതോ രൂപത്തിൽ ചിത്രം വരയ്ക്കുന്നു, അത് സ്കെച്ച് എടുക്കുന്നതാണെന്നും അതുപോലെ എന്തോ പേപ്പർ, പ്രത്യേകമായിട്ടുള്ള എന്തോ ഒരു സ്കെച്ച് പേപ്പർ വെച്ചിട്ട് വരയ്ക്കുന്നതാണെന്നും അങ്ങനെ ഹിന്ദുക്കളെ പറ്റിക്കുവാണെന്നും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. ഒരു ചോദ്യം, ഒരു ചിന്ന ചോദ്യം,
ഒരാളല്ല പറയുന്നത്, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ അതിലെന്തോ കുഴപ്പമില്ലേ? കുഴപ്പമുണ്ട്. ആ അടുത്ത ചോദ്യം കേക്കട്ടെ.
ഒരാള് എന്നെ പറ്റിച്ചാൽ അതിന്റെ അർത്ഥം ഞാൻ മിടുക്കിയാണെന്നാണോ? എന്നെ പറ്റിച്ച ആള് മിടുക്കിയാണ് എന്നാണോ? അല്ല. നമ്മളെ ഒരാള് പറ്റിച്ചാൽ, പ്രത്യേകിച്ച് സാമ്പത്തിക ചൂഷണമാണല്ലോ ഇപ്പം പരാതി വന്നിരിക്കുന്നത്. നമ്മളെ ഒരാള് ഹണി ട്രാപ്പുകാരിയാണെന്നും തട്ടിപ്പുകാരിയാണെന്നും ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുവാണെന്നും ഒക്കെ പറയുന്നല്ലോ. എന്നെ പറ്റിച്ചോ എന്നും പറഞ്ഞ് പോയി നിന്നു കൊടുത്താൽ എന്തോ ചെയ്യും? നമ്മളെ ഒരാള് സാമ്പത്തികമായി പറ്റിക്കുന്നു എന്നതിന്റെ അർത്ഥം നമ്മുടെ കഴിവുകേടാണ്. ആ കക്ഷിയുടെ മിടുക്കല്ല, നമ്മളെ പറ്റിച്ച ആളിന്റെ മിടുക്കല്ല. ഇവിടെ ജസ്നയുടെ മിടുക്കല്ല, ജസ്ന മറ്റുള്ളവരെ സാമ്പത്തികമായി പറ്റിച്ചു എന്ന് ആരോപിക്കുന്ന ആളുകൾ പറയണം. അവരെ പറ്റിച്ചോ എന്ന് പറഞ്ഞു പോയി നിന്നുകൊടുത്ത ആളുകളെ എന്തുകൊണ്ടാണ് നിങ്ങൾ ആരും പറയാത്തത്?
ചിലര് പറയും ഒരാളെ പറ്റിച്ചു കഴിഞ്ഞാൽ ആ പറ്റിച്ച ആളും മിടുക്കിയാണെന്ന് പറയും. എന്നാൽ പറ്റിക്കപ്പെടാൻ വേണ്ടി മാത്രം പോയി നിൽക്കുന്ന സംഖ്യകൾക്ക് ഇട്ട് തന്നെയാണ് താങ്ങ്. നിങ്ങളൊക്കെ പൂവിട്ട് പൂജിക്കുന്ന ആൾക്കാരല്ലേ, ഇതാ കിട്ടിയത് വാങ്ങി മിണ്ടാണ്ട് വീട്ടിൽ പോകും.
സഫീർ എന്താടാ ഉമ്മാക്ക് വട്ടാണെന്നോ? പിടിച്ച് ചങ്ങലക്കിട്, പെട്ടെന്ന് പിടിച്ച് ചങ്ങലക്കിട്. ശരി, നിങ്ങളുടെ കമന്റ് ഒന്നും എനിക്ക് ആവശ്യമില്ല കേട്ടാ. അതുകൊണ്ടാണേ പോയി വീട്ടിലെ സ്വസ്ഥമായിട്ട് പോയിരുന്നു. നല്ല മഴക്കാലം അല്ലേ, പോയി സുഖമായിട്ട് പോയി കിടന്ന് ഉറങ്ങിക്കോ. നിന്റെയൊക്കെ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസേ ഒരുപാടൊന്നും കേൾക്കാൻ പറ്റില്ല. അതൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ലിമിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഈ രൂപത്തിൽ അങ്ങ് പറഞ്ഞു വിടും.
നമ്മുടെ ജെറുസലേം റീനയുടെ ചേച്ചിയാണോ അതോ അനിയത്തിയാണോ അതോ വകയിലെ അമ്മായിയുടെ മോളായിട്ട് വരുമോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
വളരെ രസകരമായ ഒരു പോസ്റ്റ് കണ്ടു ജസ്നയെ കുറിച്ചിട്ട്. ആരെഴുതിയതാണെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷെ ആ പോസ്റ്റിന്റെ താഴെ അവരുടെ പേര് കാണുമെന്ന് പ്രതീക്ഷിച്ച് നമുക്ക് നോക്കാം.
അല്ല താത്ത, എനിക്ക് പണ്ടേ മുതലുള്ള സംശയമാണ്, ഈ കൈകൾക്കിടയിൽ എന്തെങ്കിലും കട്ട വെച്ചിട്ടുണ്ടോ? അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. ഈ മസല് പിടിച്ചിട്ട് ഈ കരിങ്കല്ല് പൊട്ടിക്കുന്ന കടിച്ചു പൊട്ടിക്കുന്ന പോലെയുള്ള ഈ സംസാരം മഹാബോറാന്നേ. അയ്യേ, പരമ ബോറ്.
എന്തു വരയ്ക്കണം, എങ്ങനെ വരയ്ക്കണം, എല്ലാം ഒരുപോലെ ഇരിക്കണോ വേണ്ടേ, അത് അവരുടെ മാത്രം ഓണർഷിപ്പിലുള്ള കാര്യമാണ്. നമ്മളിപ്പോ പറയാണ്, നിങ്ങൾ എന്താ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? അത് എന്റെ മാത്രം സൗകര്യമാണ്. അവർക്ക് നന്നായി വരയ്ക്കാൻ അറിയുന്ന ഒരു സാധനം അവർ വരയ്ക്കുന്നു. പക്ഷേ ജസ്ന സലീമിനെതിരെയുള്ള പ്രധാനപ്പെട്ട ആരോപണം അവര് കൃഷ്ണ ചിത്രങ്ങൾ മാത്രം വരയ്ക്കുന്നു എന്നതാണ്. മറ്റുള്ള ചിത്രങ്ങൾ വരയ്ക്കാൻ അവർക്ക് കഴിവില്ല എന്നാണ്.
ഇത് ചിത്രകലയല്ല, ഇതിന് പറയുന്നത് ചിത്രകൊല. അപ്പൊ ശരിക്കും ചിത്രം വരയ്ക്കുന്നവരെ എന്ത് പറയണം താത്ത? ഇവിടെ കുഴപ്പമെന്താണെന്നറിയോ? ഇവിടെ കൃഷ്ണനെ വെച്ച് മാർക്കറ്റ് ചെയ്യുന്നു വരുമാനത്തിന് വേണ്ടി. അവിടെയാണ് ഇവിടെ പ്രശ്നം വരുന്നത്. കൃഷ്ണചിത്രം വരച്ചോട്ടെ വിറ്റോട്ടെ, ആർക്കും വിരോധമില്ല. പക്ഷെ ഗുരുവായൂർ കൊടുക്കാനെന്നുള്ള വ്യാജേന കൃഷ്ണചിത്രം വരച്ചുകൊണ്ട് വന്ന് ആ നടക്കൽ സമർപ്പിച്ച് അത് വീഡിയോ ആക്കി സോഷ്യൽ മീഡിയയിലിട്ട് പബ്ലിസിറ്റി നേടി അതിലൂടെ വൻ വരുമാനം നേടുന്ന ഈ ഒരു കള്ളത്തരത്തിലെ പൊള്ളത്തരമാണ് ഇവിടെ എല്ലാവരും തുറന്നു കാണിക്കുന്നത്. അത് ഇനിയും മനസ്സിലാക്കാനുള്ള രണ്ടാളുകൾ താത്തയും താത്തയുടെ ആ കൂട്ടുകാരിയും മാത്രമാണ്. അതവർക്ക് കൃഷ്ണഭക്തിയല്ല, വരുമാന മാർഗം മാത്രമാണെന്ന് അവർ തുറന്നു പറയുന്നുണ്ട്. അപ്പോ കൃഷ്ണഭക്തി വരുമാനത്തിന് വേണ്ടി വിൽക്കുന്നത് ശരിയാണോ താത്ത? ഇവരൊരു യഥാർത്ഥ കൃഷ്ണഭക്തി ആയിരുന്നെങ്കിൽ മക്കളെ മദ്രസയിൽ വിടൂ, അറബി പഠിപ്പിക്കൂ? ഇല്ല. അപ്പൊ കൃഷ്ണഭക്തിയല്ല ഇവിടെ. കൃഷ്ണൻ വെറുമൊരു വരുമാനത്തിന് വേണ്ടി മാത്രമുള്ള ഒരേ ഒരു മാർഗം മാത്രമാണ്. ശരിക്കുള്ള കൃഷ്ണഭക്തിക്കാര് ഗുരുവായൂരപ്പന് ചിത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ അതവിടെ സമർപ്പിക്കുക, നിർവൃതി അടയുക, തിരിച്ചു പോവുക. അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ട് തട്ടമിട്ട പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൻ ആരും മാർക്കറ്റ് ചെയ്യാറില്ല താത്ത.
ഇനി ഈ താത്തയ്ക്ക് പഴയ പോലെ ഗുരുവായൂർ പോയി നിന്ന് വിരകാൻ പറ്റുമോ? ഒന്ന് വിരകി നോക്ക്, അപ്പം അറിയാം. ഇനി താത്തനോട് ഞാനൊരു കാര്യം പറയാം. ഇവർ മനഃപൂർവ്വം തൻ്റെ വോയിസ് പുറത്തുവിട്ട അല്ലെങ്കിൽ തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ തെളിവുകൾ പുറത്തുവിട്ട ആളുകൾക്കൊരു മുട്ടനൊരു താങ്ങ് കൊടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത് അവരുടെ ആ വീഡിയോയിൽ നിന്നൊക്കെ വളരെ വ്യക്തമാണ്. അവർ മൂക്ക് ചീറ്റുന്നുണ്ട്, കരയുന്ന പോലെ കാണിക്കുന്നുണ്ട്, പക്ഷെ ഒരു തുള്ളി കണ്ണീര് താഴത്തേക്ക് വീഴുന്നില്ല. അവർ വീഡിയോ ചെയ്യുന്നു, അത് ഓഫാക്കുന്നു, എന്നിട്ട് അത് പോസ്റ്റ് ചെയ്യുന്നു. എന്തിനായിരുന്നു ഈ നാടകങ്ങൾ? മറ്റുള്ളവരെ തൽക്കാലം ഒന്ന് നിശബ്ദരാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അതായത് ഒരിക്കലും തനിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ടുള്ള ഒരു കളി തന്നെയാണ് ഇത്. അതിൽ ആ വീഡിയോകളിൽ അവരിറക്കിയ ആ ഒരു സംഭവം നടക്കുന്നതിന് മുമ്പും അത് സംഭവം നടന്നതിന് ശേഷവും രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അതിൽ നിന്നും വളരെ വ്യക്തമായി വായിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണത്. എന്തായാലും താത്ത അധികം ന്യായീകരിച്ച് മെഴുകി അവരെ വെളുപ്പിക്കണ്ട. കാരണം ജനങ്ങൾക്ക് എല്ലാ സംഭവങ്ങളും മനസ്സിലായിട്ടുണ്ട്. കാരണം തെളിവുകൾ സഹിതമാണ് ജനങ്ങൾ ഇതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടുള്ളത്. തിരിച്ചൊരു മറുപടി പറയാൻ ഇവർക്കുണ്ടായോ? അല്ലെങ്കിൽ തിരിച്ചൊരു തെളിവുകൾ ഹാജരാക്കാൻ ഇവർക്കിടെ പക്കലുണ്ടായോ? ഇല്ല. അവരെന്താണ് പറഞ്ഞത് ആ വീഡിയോയിൽ വന്നിട്ട്? എന്നിട്ട് അവരെന്താണ് ആ വീഡിയോയിൽ വന്ന് പറഞ്ഞത്? ദൈവദൂതനെ പോലെ ഇനി ഒരാൾ വരും ഇവരുടെ ഒരു നിസ്സഹായാവസ്ഥ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ എന്നാണ് ഇവര് വന്ന് പറഞ്ഞത്. എന്താണ് ഇതിൽ നിന്നൊക്കെ ഉദ്ദേശിക്കുന്നത്? അവനവന് നേരെയുള്ള ഒരു ആരോപണത്തിന് അവനവന് തെളിവ് സഹിതം മറുപടി പറയാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? അത് നിങ്ങൾ രണ്ട് താത്തകളും കൊണ്ട് പറഞ്ഞു തരണം ഞങ്ങൾക്ക്. അപ്പൊ താത്ത അധികം ന്യായീകരിച്ച് വെളുപ്പിച്ച് മെഴുകണ്ട, ജനങ്ങൾക്ക് എല്ലാ സംഭവം മനസ്സിലായി. ഇനി വന്നിരുന്ന് ഞെളിഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല. പെണ്ണൊരുമ്പിട്ടാലെന്ന് കേട്ടിട്ടില്ലേ? ബ്രഹ്മനും തടുക്കില്ല, തടുക്കാൻ പറ്റില്ല.